ചീസ് ശരീരത്തിന് ഗുണമോ ദോഷമോ? ചീസ് ആരോഗ്യത്തിന് ഗുണമോ ദോഷമോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും പലർക്കും സംശയമുണ്ട്. തടി വയ്ക്കുമെന്ന് പേടിച്ച് പലരും ചീസ് ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത്. Calcium, sodium, minerals, vitamin B12, zinc എന്നിവ ധാരാളം അടങ്ങിയ ഒന്നാണ് ചീസ്. ഇതിൽ സോഫ്റ്റ് ചീസ് ആണ് ഏറ്റവും ഗുണമേന്മയുള്ളത്. ഇവയിലുള്ള കാൽസ്യം എല്ലുകളെയും പല്ലുകളെയും ബലപ്പെടുത്തുന്നതിന് വളരെ നല്ലതാണ്. ഉയർന്ന അളവിൽ സാച്ചുറേറ്റ് ചെയ്യപ്പെട്ട ആഹാരമാണ് ചീസ്. അതുകൊണ്ട് ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. എന്നാൽ ചീസ് ദഹന വ്യവസ്ഥയെ സഹായിക്കുന്ന ഒന്നാണ്. വളരെ സുരക്ഷിതമായി വെറും വയറ്റിൽ കഴിക്കാവുന്ന ഒരു ഭക്ഷണം. ചീസിൽ തന്നെ പല വിഭാഗങ്ങൾ ഉണ്ട്. Cottage cheese, Gouda cheese, white cheddar cheese, Italian cheese എന്നിങ്ങനെ പലതരത്തിലുള്ളവ വിപണിയിൽ ലഭ്യമാണ്. കോട്ടേജ് ചീസ് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇറച്ചിക്ക് പകരം പോലും ഇവ ഉപയോഗിക്കാവുന്നതാണ്. പ്രോട്ടീനു പുറമെ calcium, phosphorus, vitamin B, sodium എന്നിവയും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin A, phosphorus, calcium, zinc എന്നിവ ചേർന്നതാണ് ഗോഡ ചീസ്. മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. സാൻഡ്വിച്ച്, ബർഗർ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്ന ചീസാണ് white cheddar cheese. Pizza, pasta, salad എന്നിവയിൽ സാധാരണ ഉപയോഗിക്കുന്ന ചീസാണ് മൊസറല്ല ചീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇറ്റാലിയൻ ചീസ്. ചീസ് കഴിച്ചാലുള്ള ഗുണങ്ങൾ: 1. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് ചീസ്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയ ഒന്നാണ് ചീസ്. കണ്ണിന് അത് കൂടുതൽ ഗുണം ചെയ്യും. 2. രാത്രി നല്ല ഉറക്കം കിട്ടുന്നതിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ചീസ് വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ ചീസ് ഏറെ നല്ലതാണ്. 3. എല്ലുകൾക്ക് പല്ലുകൾക്കും കൂടുതൽ ബലം നൽകുന്നു. കാൽസ്യവും മിനറൽസും ധാരാളം അടങ്ങിയ ഒന്നാണ് ചീസ്. കുട്ടികൾക്ക് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതാണ് ചീസ്. 4. ചീസ് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് മസിൽ വളരാൻ സഹായിക്കും. ജിമ്മിൽ പോകുന്നവർ ചീസ് കഴിക്കുന്നത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.